നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്കറിയുന്നത് പോലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഇടയിൽ, അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുടെ ഇടയിൽ, യുവതികളുടെ ഇടയിൽ, അതുപോലെ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ, നാട്ടിലെ ബുദ്ധിജീവികളുടെ ഇടയിൽ എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാവരിലും സ്വീകാര്യമായ ഒരു യൂണിവേഴ്സിറ്റിയാണ്. പൊതുവെ ഇഗ്നോയെ പറ്റി എല്ലാവരും പറയുന്നത് അജ്ഞത കൊണ്ട് പറയുകയാണ് കേട്ടോ, ഇഗ്നോ ഭയങ്കര ടഫാണ് എന്നാണ്. വളരെ ലഘുവായി നമുക്ക് പാസ്സാകാൻ പറ്റിയ എ എന്നുള്ള യൂണിവേഴ്സിറ്റി, ബി എന്ന യൂണിവേഴ്സിറ്റി, സി എന്ന യൂണിവേഴ്സിറ്റി, ഈ യൂണിവേഴ്സിറ്റികളെല്ലാം ഉള്ളപ്പോൾ സിംപ്ലി പാസ്സാകുമ്പോൾ എന്തിനാണ് നമ്മൾ ഇത്ര കടുകട്ടിയായ ചില കോഴ്സുകൾ ചെയ്യുന്നത് എന്നുള്ള കാഴ്ചപ്പാടാണ് പലരും വച്ചു പുലർത്തുന്നത്. ഞാൻ അതേ ചോദ്യത്തിൽ, അതേ ഉത്തരത്തിൽ, അതേ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇത്തിരി കട്ടിയുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഒരു ആഘോഷ ദിവസം അല്ലെങ്കിൽ നല്ല ദിവസങ്ങളിൽ, പരിപൂർണ ആരോഗ്യമുള്ള ദിവസങ്ങളിൽ താങ്കൾക്ക് എപ്പോഴും കഞ്ഞി കുടിക്കുന്നതാണോ ഇഷ്ടം, ഊണ് കഴിക്കുന്നതാണോ ഇഷ്ടം? കഞ്ഞിയുടെയും ഊണിന്റെയും വിലയിൽ സദ്യ ലഭിക്കുമ്പോൾ അത് കഴിക്കുന്നതാണോ ഇഷ്ടം? ഏതാണ് താങ്കൾക്ക് ഇഷ്ടം? സദ്യ കഴിക്കുന്നതല്ലേ ഇഷ്ടം. സദ്യ വയ്ക്കാനുള്ള തയ്യാറെടുപ്പുണ്ട് കേട്ടോ, നല്ല തയ്യാറെടുപ്പുണ്ട്. അപ്പൊ സദ്യ കഴിക്കുന്നതാണ് ഇഷ്ടം. എപ്പോഴും കഞ്ഞി, രാവിലെ കഞ്ഞി, ഉച്ചക്ക് കഞ്ഞി, രാത്രി കഞ്ഞി, രാവിലെ കഞ്ഞി, അതല്ലല്ലോ. നമ്മൾ സദ്യ ഏത് നേരവുമാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നല്ല നല്ല വിഭവങ്ങൾ, പതിനാല് വിഭവം, ചിലപ്പോൾ പതിനെട്ട് വിഭവം, ഇരുപത് വിഭവം എന്നൊക്കെ ആക്കി നമുക്ക് മനോഹരമായി കഴിച്ചു കൂട്ടാം. അപ്പൊ ഇങ്ങനെയുള്ള നല്ല ചേരുവകൾ തരുന്ന യൂണിവേഴ്സിറ്റിയിൽ ഇന്ന് ഈ നിമിഷം ഞാൻ താങ്കളെ അഭിമാന പുരസരം പരിചയപ്പെടുത്തുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന M S C applied statistics, M S C applied statistics IGNOU award ചെയ്യപ്പെട്ടിരിക്കുന്നത്, grade നൽകപ്പെട്ടിരിക്കുന്നത് National Assessment and Accreditation Council യൂണിവേഴ്സിറ്റികൾക്കും കോളേജുകൾക്കും അതിൻ്റെ പ്രവർത്തന പരിധി കൊണ്ട്, പ്രവർത്തന പരിചയം കൊണ്ട്, പ്രവർത്തന ഗാംഭീര്യം കൊണ്ട്, അതിൻ്റെ സ്ട്രക്ചർ കൊണ്ട് കൊടുക്കുന്ന ഗ്രേഡാണ്, നാക്ക് കൊടുക്കുന്ന ഗ്രേഡുകളാണ് ഇത്തരത്തിലുള്ള A plus plus, A plus, A, B plus plus, B plus, B തുടങ്ങിയ ഗ്രേഡുകൾ. നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ ഒരു യൂണിവേഴ്സിറ്റിക്ക് മാത്രമേ A plus plus award grade ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി കിട്ടിയത്. അതിനു മുമ്പ് എല്ലാം തന്നെ എ ഗ്രേഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയിലെ ആഗോള അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം ലോകം മുഴുവനും സ്വീകാര്യമായതും ഇന്ത്യയിൽ പ്രചുര പ്രചാരം നേടിയിട്ടുമുള്ള IGNOU, Indira Gandhi National Open University blended education ആണ് നമുക്ക് നൽകുന്നത്.
Blended education എന്ന് പറഞ്ഞാൽ പഴയതും പുതിയതും ചേർത്തി വെച്ചുകൊണ്ട്. മുമ്പൊക്കെ നമ്മൾ മാത്തമാറ്റിക്സ് മാത്രമേ എം എസ് സിയിൽ കൂടുതൽ പഠിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ എം എസ് സി മാത്തമാറ്റിക്സ് സാധാരണഗതിയിൽ സ്കൂളുകളില് കോളേജുകളില് മാത്സും എക്കണോമിക്സിൽ വരുന്ന സ്റ്റാറ്റിസ്റ്റിക്സും പഠിപ്പിക്കുന്നത് ആരാണ്? ഇത്രയും കാലം ഇത്രയും കാലം സ്റ്റാറ്റിസ്റ്റിക്സ് പഠിപ്പിക്കുന്നത് എം എം എ എക്കണോമിക്സ് അധ്യാപകൻ, എം കോം അധ്യാപകൻ, അവരൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സിലെ ഒന്നോ രണ്ടോ പേപ്പറുകൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ള നിലക്ക് അവർ തന്നെയാണ് ഇപ്പോഴും സ്റ്റാറ്റിസ്റ്റിക്സ് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എം എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള ഒരു വലിയ ബ്രാഞ്ച് നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് new education policy N E P twenty twenty രണ്ടായിരത്തി ഇരുപതിലെ new education policy highly emphasis ചെയ്യുകയാണ് അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് പോലുള്ള സ്ഥാപനങ്ങൾ വേണം എന്ന്. ഇന്ത്യയിലെ മറ്റു ഒരു യൂണിവേഴ്സിറ്റിയും ഇത്ര ഗംഭീരമായ സ്ട്രക്ചറിൽ കൊടുക്കുന്നില്ല അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് താങ്കളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. താങ്കൾക്ക് പ്രൂവ് ചെയ്യാം. എൻ്റെ ഈ വാക്കുകൾ കേട്ട് താങ്കൾക്ക് പ്രൂവ് ചെയ്യാം. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് തെളിവ് എനിക്ക് സഹി തരികയാണെങ്കിൽ ഏറ്റവും നല്ല സമ്മാനം ഞാൻ താങ്കൾക്ക് നൽകും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. M S C applied statistics IGNOU കൊടുത്തിരിക്കുന്ന സ്ട്രക്ചർ ഒരു അതിഗംഭീരമായ സദ്യ പോലെ തന്നെയാണ് എന്ന് പ്രത്യേകം ഓർക്കുക. നമുക്ക് ഈ M S C applied statistics പഠിക്കാൻ വേണ്ടി രണ്ട് കൊല്ലം തന്നെയാണ് ഡ്യൂറേഷൻ. രണ്ട് കൊല്ലം ഏതൊരു എം എ ചെയ്യുമ്പോഴും ഏതൊരു എം കോം ചെയ്യുമ്പോഴും എം എസ് ഡബ്ല്യു ചെയ്യുമ്പോഴും എം എസ് സി ചെയ്യുമ്പോഴും നമുക്ക് ആവശ്യമുള്ളത് രണ്ട് കൊല്ലമാണ്. വിദേശങ്ങളിലെല്ലാം വളരെ വലിയ തട്ടിപ്പുകൾ നടക്കുന്നു. ഒരു കൊല്ലത്തിലാണ് പി ജി ഒക്കെ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാല് കൊല്ലത്തെ നമ്മളും ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലെ അടുത്ത കാലഘട്ടങ്ങളിലേക്ക് വരുന്നത് നാല് കൊല്ലത്തെ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ആൾക്കാണ് എങ്കിൽ ഒരു കൊല്ലത്തെ പി ജി മതിയാകും. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോയുള്ളവർ എല്ലാവരും തന്നെ മൂന്ന് കൊല്ലത്തെ ഡിഗ്രി കഴിഞ്ഞ് ഒരു കൊല്ലത്തെ പി ജിയും കൊണ്ട് തിരിച്ചു വരുമ്പോൾ അവരെ കാത്തിരിക്കുന്നത് പല തരത്തിലുള്ള വെല്ലുവിളികളാണ്. ആ വെല്ലുവിളികൾ തരണം ചെയ്യാനാണ് ഇത്തരത്തിലുള്ള മനോഹരമായ കോഴ്സുകൾ മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിലൂടെ M S C applied statistics എന്നുള്ള പ്രോഗ്രാം ചെയ്യാൻ താങ്കൾക്ക് ആവശ്യം വേണ്ട എലിജിബിലിറ്റി എന്താണ്, ഈ കോഴ്സിന്റെ ഈ പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ എന്താണ്, ഈ കോഴ്സിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്താണ്, കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഈ കോഴ്സിലൂടെ ഇഗ്നോ ഉന്നം വയ്ക്കുന്നത് ആരെയൊക്കെയാണ്, ടാർഗറ്റ് പീപ്പിൾസ് ആരെയൊക്കെയാണ്, മാത്രമല്ല ഇതിലെ പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് അഥവാ കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്താണ് എന്ന് ഒന്നും കൂടി ആഴത്തിൽ വിശദമായി ഞാൻ താങ്കളെ പറഞ്ഞ് ബോധിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, M S C applied statistics M S C Applied Statistics ഇതൊരു പി ജി പ്രോഗ്രാമാണ്, ഒരു മാസ്റ്റർ ഡിഗ്രി പ്രോഗ്രാമാണ്. ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലാണ് ഇത് നൽകുന്നത്. സ്കൂൾ ഓഫ് സയൻസസ് ആണ് ഇത് നൽകുന്നത്. രണ്ട് കൊല്ലം മിനിമം ഡ്യൂറേഷൻ, നാല് കൊല്ലം മാക്സിമം ഡ്യൂറേഷൻ. ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ഇത് പഠിപ്പിക്കുന്നത്. അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള സ്പെഷ്യലൈസേഷൻ ആണ് ഇതിലുള്ളത്. പ്രോഗ്രാമിന്റെ വിശാലമായ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്, this program has been designed view of National Education Policy twenty twenty with a semester approach in mind. അപ്പം മനസ്സുകൊണ്ട് നമ്മൾ സെമസ്റ്റർ രീതിയിലാണ് ഇത് ചെയ്യുന്നത്, പ്രവർത്തനത്തിലും സെമസ്റ്റർ രീതിയിൽ തന്നെയാണ്. This program is aimed at theoretical knowledge. വളരെ അടിസ്ഥാനപരമായ സൈദ്ധാന്തികമായ അറിവ് നമുക്ക് ഉണ്ടാകാനും പ്രാക്ടിക്കൽ സ്കിൽസ്, നല്ല അവബോധമുള്ളതിനോടൊപ്പം തന്നെ നല്ല തൊഴിൽ പരിശീലനവും നമുക്ക് നൽകുന്ന, പരീക്ഷണങ്ങൾ നൽകുന്ന, പരിശീലനം നൽകുന്ന, അതിൽ പല തരത്തിലുള്ള മേഖലയിലെ അഡ്വാൻസ്ഡ് സ്റ്റാറ്റിസ്റ്റിക്സ് മേഖലയിലെ വിശദമായ കഴിവ്, നൈപുണ്യം നമുക്ക് വളർത്താനും അങ്ങനെ കൺസെപ്ഷ്യൽ ഫ്രെയിം വർക്കിന്റെ അകത്ത് നിന്നുകൊണ്ട് പ്രോജക്റ്റ് ഡിസർട്ടേഷൻ വർക്കിന്റെ സഹായത്തോടു കൂടിയാണ് ഈ കോഴ്സ് നമുക്ക് നൽകുന്നത്. മാത്രമല്ല, ഈ പ്രോഗ്രാമിന്റെ ഒരു കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് provide core knowledge of statistics required for applications. Statistics ഏതൊക്കെ മേഖലയിലാണ് അപ്ലൈ ചെയ്യുന്നത്? ഹെൽത്തിൽ ഹെൽത്തിൽ എല്ലാ ഫിസിഷ്യൻസുമാരും അവർ നോക്കുന്ന ഡാറ്റകളെല്ലാം തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ, കെമിക്കൽ മേഖലയിൽ, ഇൻഡസ്ട്രിയൽ മേഖലയിൽ, കൊമേഴ്സ് മേഖലയിൽ, ബിസിനസ് മേഖലയിൽ, മാനേജ്മെന്റ് മേഖലയിൽ, അഗ്രികൾച്ചറൽ മേഖലയിൽ, എല്ലാ ലേബർ മേഖലയിലും, അതുപോലെ തന്നെ എക്കണോമിക്സ് മേഖലയിലും, എല്ലാ തൊഴിൽപരമായ എല്ലാ മേഖലയിലും ഇൻഡസ്ട്രിയൽ, ഓർഗനൈസേഷണൽ, സ്ട്രക്ചറൽ ഘടന ഉള്ള എല്ലാ മേഖലയിലും പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ provide core knowledge of statistics required for applications എന്നുള്ള എല്ലാ മേഖലയിലേക്കും നമുക്ക് ഈ കോഴ്സ് അനുയോജ്യമാണ്. മാത്രമല്ല, familiarise with the real life problems to the learners and make them able to apply various statistical tools. Regression analysis എന്തിനാണ്? കോറിലേഷൻ അനാലിസിസ് എന്തിനാണ്? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്തിനാണ്? അനോവ എന്തിനാണ്? കൈ സ്ക്വയർ ഡിസ്ട്രിബ്യൂഷൻ എന്തിനാണ്? പ്രോബബിലിറ്റി തിയറി എന്തിനാണ്? വെറുതെ കുറെ എന്തിനാണ് എന്തിനാണ് എന്ന് മാത്രമല്ലല്ലോ, വെറുതെ കുറെ തിയറി പഠിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് ഫീൽഡിൽ അപ്ലൈ ചെയ്യാനുള്ള, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ അധിഷ്ഠിത ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു വിശാലമായ പ്രോഗ്രാമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Equip them With the skills of using appropriate software for statistical applications in various fields. അപ്പൊ വ്യത്യസ്തമായ statistical formulas, statistical inference, statistical research, അങ്ങനെ വ്യത്യസ്തമായ മേഖലയിലെ പല തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ലഘൂകരിക്കുന്ന പ്രക്രിയക്കാണ് അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള ഈ പ്രോഗ്രാം സഹായകമാകുന്നത്. Provide opportunities for career progressions and higher education in statistics. ഇതിൽ ടാർഗറ്റ് വെക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് working professionals in data science department, management departments, software industries, pharmaceutical industries, national laboratories, R and D organizations, അതുപോലെ തന്നെ academic institutions, school, college, agricultural field etcetera. ഇത്തരത്തിലുള്ള എല്ലാ മേഖലയിലേക്കും ആവശ്യമായിട്ടുള്ളതാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സ്. അത്തരത്തിലുള്ള professionals working or to be working പീപ്പിളിനെ ആകർഷിക്കാനാണ് ഇത്തരത്തിലുള്ള programme. College, university teachers either teaching or interested to teach statistics related courses. Working professional possessing basics or no exposure to applied statistics but are interested to initiate and develop skills in uh, this field. Moreover, graduates with statistics or mathematics interested to acquire theoretical understanding and develop uh, practical skills on the aspects of uh, data analysis. Eligibility: graduate with B A or B S C degree and included statistics or mathematics as one of the subject from any recognized university, institutions or organization. അംഗീകരിക്കപ്പെട്ട സ്ഥാപനങ്ങളിലെ, യൂണിവേഴ്സിറ്റികളിലെ സ്ഥാപനങ്ങളിലെ, വ്യവസ്ഥ ഓർഗനൈസേഷനിലെ മാത്തമാറ്റിക്സോ സ്റ്റാറ്റിസ്റ്റിക്സോ ഏതെങ്കിലും ഒരു സബ്ജക്ട്, ഇലക്ട്രോണിക്സ് പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു, ഫിസിക്സ് പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു, എക്കണോമിക്സ് പഠിച്ചു, സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചു, കൊമേഴ്സ് പഠിച്ചു, സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചു, അഗ്രികൾച്ചർ പഠിച്ചു, മാത്തമാറ്റിക്സോ സ്റ്റാറ്റിസ്റ്റിക്സോ പഠിച്ചു, ഫിസിക്സ് പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു, കെമിസ്ട്രി പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു, ജിയോഗ്രഫി പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു. ഓക്കെ, ഇങ്ങനെ ഏത് അലൈഡ് മേഖലയിലും മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റായി വന്നിട്ടുള്ള ഏത് B A B S C degree ആണെങ്കിലും നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നാമമാത്രമായ ഫീയേ ഉള്ളൂ ഇതിന്. ഇനി ഓരോ സെമസ്റ്ററിലും ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത് എന്ന് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ എം എസ് സി മാത്തമാറ്റിക്സിലെല്ലാം ഉള്ളതുപോലെ തന്നെ Real analysis, the code of conduct of mid point of an ellipse, hyperbola, parabola, അതിനെപ്പറ്റി എല്ലാം ഉള്ളത് റിയൽ അനാലിസിസ്, അതുപോലെ calculus, integration, differentiations, geometry, three dimension geometry അടക്കമുള്ള geometry, probability and probability distributions, survey sampling and design of experiments number one, statistical quality control and time series analysis, introduction to R software, statistical computing using R one, statistical inference, applied regression analysis, correlation analysis, least square deviations, regression analysis ഒക്കെ സിംപ്ലി നമുക്ക് ചെയ്യാവുന്ന ഗംഭീരമായ പ്രോഗ്രാമാണ്. Statistical multivariate analysis, single dimension, two dimension, bivariate, അതുപോലെ തന്നെ ഇവിടെ multivariate analysis, epidemiology and clinical trials, statistical computing using R two, survey sampling and design of experiments, classical and Bayesian inference, linear algebra and multivariate calculus, double integration, double do, okay, അത്തരത്തിലുള്ള research methodology, statistical computing using R three, data analysis with Python, data analysis with Python lab, categorical and survival analysis, introduction to machine learning, statistical computing using R four, operation research, stochastic processes, project or dissertation. ഇങ്ങനെ മഹത്തായ പ്രോഗ്രാമുകൾ ഇന്ത്യയിലുടനീളം സ്റ്റഡി സെന്ററുകളോടുകൂടി നടത്തുന്ന നല്ല ഗംഭീരമായ പ്രോഗ്രാമാണ് Master of Science Applied Statistics എന്നുള്ള പ്രോഗ്രാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ, നല്ല ജോലിയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ, നിലവിൽ ഒരു നോർമൽ ഡിഗ്രി, ഒരു നോർമൽ സയൻസ് ഉള്ളത് കൊണ്ടൊന്നും കാര്യമില്ല. ഇത്തരത്തിലുള്ള നൂതനമായ പുതിയ സംരംഭങ്ങൾ എടുക്കുകയാണ് എങ്കിൽ എല്ലാവരും M S C maths, M S C physics, M S C chemistry, പക്ഷേ M B A, M C A, M Com, ഇങ്ങനെ ഒരുപാട് മേഖലയിലുണ്ട്. പക്ഷെ ജോലിയില്ലാത്ത ഒരവസ്ഥ. രണ്ട് കൊല്ലം നാമമാത്രമായ ഫീ, മുപ്പതിനായിരം രൂപയിലേക്ക് താഴെ മാത്രം രണ്ട് കൊല്ലത്തിനും ഫീസ് കൊടുത്ത് നല്ല ഒരു ജോലി, ഒരു മാസത്തിൽ പെട്ടെന്ന് തന്നെ ഒരു മാസത്തിൽ കിട്ടുന്ന ശമ്പളം മതി നിങ്ങൾക്ക് ഇതിന്റെ മുതൽ മുടക്ക് എന്ന് പറയുന്നത്. വളരെ നല്ല ഒരു P G M S C applied statistics എടുത്ത് മനോഹരമായ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാം. ഏറ്റവും നല്ല ഒരു തൊഴിൽ, ഏറ്റവും നല്ല ഒരു ആയുധമാണ് നമ്മൾ ശേഖരിക്കുന്നത്. ഇന്ന് അടുക്കളയിൽ മുതൽ ഇന്റർനാഷണൽ തലത്തിലുള്ള സ്പേസ്, ചന്ദ്രനിൽ വരെ ഉപയോഗിക്കുന്ന, എല്ലാ സ്ഥലത്തും എല്ലാ മനുഷ്യരും ഉപയോഗിക്കുന്ന ഒരു സുപ്രധാനമായ ഒരു ആശയമാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. രാവിലെ ഉണർ ഉണർന്ന് എണീക്കുന്ന ഒരു അമ്മ അടുക്കളയിൽ പ്രയോഗിക്കുന്നത് മൂന്ന് അംഗമുള്ള ആളുകൾ, ഒരുപാട് പാത്രമുണ്ട്. ആ ഒരുപാട് പാത്രങ്ങളിൽ നിന്ന് എനിക്കാവശ്യമായുള്ള പാത്രം, ഒരുപാട് ലിക്വിഡ് ഉണ്ട്, അതിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള ലിക്വിഡ്, ഒരുപാട് പൊടികളുണ്ട്, അതിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള പൊടി, ഒരുപാട് ക്രിസ്റ്റൽസ് ഉണ്ട്, അതിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള ക്രിസ്റ്റൽ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾക്ക് പകരം ആ ഒരു പ്രത്യേക പാത്രം എടുത്തുകൊണ്ട് ഇതാ നിനക്കുള്ള ചായ, ഇതാ നിനക്കുള്ള കോഫി, ഇതാ നിനക്കുള്ള ഹോർലിക്സ് എന്ന് നമ്മളുടെ അടുത്തേക്ക് കൃത്യമായി തരുന്ന വീട്ടമ്മ ഉപയോഗിക്കുന്ന ആ data collection, data organisation, data presentation, data analysis, അവസാനം നമുക്ക് കിട്ടുന്ന അമ്മയുടെ സ്നേഹം, സംതൃപ്തി. ഇത് പക്ക സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫർമേഷൻ ആണ് അവർ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ്. അങ്ങനെ ചന്ദ്രനിലേക്ക്, അന്യഭൂ അന്യലോകത്തിലേക്ക് അടക്കം എല്ലാ ഇൻഫർമേഷൻസും സോഫ്റ്റ്വെയർസും എല്ലാ തരത്തിലുള്ള അറിവിന്റെ അംശങ്ങളും കലർത്തി അതിനെ ഉപയോഗിക്കുന്ന അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒരു വലിയ ലോകമാണ്. അതിൻ്റെ ഇടയിൽ ഈ അറ്റം മുതൽ ആ അറ്റം വരെ വ്യത്യസ്ത തട്ടുകളിൽ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഉപയോഗം വളരെ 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 കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന ഈ കോഴ്സ് താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും. നാമമാത്രമായ ഫീയിൽ ഇത് ചേരാം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള കോഴ്സുകൾക്ക് അഡ്മിഷന് വേണ്ടി കൂടുതൽ താങ്കൾ തെരഞ്ഞു പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ഒരു നമ്പറിലെ വാട്സാപ്പിലെ IGNOU admission to this program എന്നുള്ള ഒരു മെസ്സേജ് വാട്സപ്പിലൂടെ ഒരു സന്ദേശം അയക്കുക. താങ്കൾക്ക് അഡ്മിഷന് വേണ്ടി ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് സജ്ജമായിട്ടുണ്ട്. സ്നേഹസമ്പന്നരായ ഇത്തരത്തിലുള്ള അധ്യാപക സമൂഹം, അധ്യാപക സുഹൃത്തുക്കൾ, അധ്യാപക സുഹൃത്തുക്കൾ എന്ന വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അവർ താങ്കൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്ന് താങ്കളുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി താങ്കളോടൊപ്പം ഒരു തോഴനെ പോലെ കൈകോർത്ത് നിൽക്കുമെന്ന് അഷുറൻസ് നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പതിവ് പോലെ എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല ആശയങ്ങളാണ് എങ്കിൽ നല്ല കമന്റ് താങ്കൾക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. താങ്കൾക്ക് തൃപ്തമായിട്ടില്ലേ, എന്തെങ്കിലും എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് വിടുവായത്തം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ അത് നിർബന്ധമായും കമന്റ് മുഖേന രേഖപ്പെടുത്തുക. താങ്കൾ പരമാവധി ആളുകൾക്ക് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പരമാവധി പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനും അങ്ങനെ ഈ ഭാരത മണ്ണിനും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.